രാമപുരം ഗ്രാമപഞ്ചായത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതിയിൽപ്പെടുത്തി പതിനാറ് ലക്ഷം രൂപ മുടക്കി കർഷക ഉദ്ധാരണത്തിനായി പോത്തിൻകുട്ടികളെ വിതരണം ചെയ്തു. അൻപത് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് വിതരണം നടത്തിയത്. ഒൻപതിനായിരം രൂപ ഗുണഭോക്തൃ വീതം പഞ്ചായത്തിൽ അടച്ച് അപേക്ഷ നൽകിയ എൺപത് പേർക്കാണ് പോത്തിൻകുട്ടികളെ വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് രാമപുരം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമുള്ള ഒരു ദിവസമാണ്. നമുക്കറിയാം, കാർഷിക കർഷകരെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, ക്ഷീരമേഖലയെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി ഏകദേശം പതിനാറ് ലക്ഷം രൂപ മുടക്കി നമ്മൾ പോത്തുകുട്ടിയുടെ ഉദ്ഘാടന വിതരണോദ്ഘാടനം ഇവിടെ നടത്തുകയാണ്. അൻപത് ശതമാനം സബ്സിഡിയോടുകൂടി നടത്തപ്പെടുന്ന ഈ പദ്ധതിയിൽ വളരെയധികം ആൾക്കാരിവിടെ വാങ്ങിക്കുന്നതിനായി എത്തിയിട്ടുണ്ട്. അപേക്ഷ നൽകിയ എല്ലാവർക്കും തന്നെ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അവസരവുമുണ്ട്. അപ്പം ഇതിലേക്കായി കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുട്ടക്കോഴി വിതരണം, കഴിഞ്ഞ ദിവസം മുട്ടക്കോഴിയുടെ വിതരണവും നൂറ് ശതമാനം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ നമുക്കറിയാം, ഇന്ന് വെറ്റിനറി ഡോക്ടറുടെ ഇംപ്ലിമെൻറ്റേഷനായിട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പൂർത്തിയാക്കിയിരിക്കുകയാണ്.
പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ ശാന്താറാം, മനോജ് ചീങ്കല്ലേൽ, റോബി ഉടുപുഴ, ജോഷി കുമ്പളത്ത്, വിജയകുമാർ മണ്ഡപത്തിൽ, ജെയ്മോൻ മുടിയാരം, കവിത മനോജ്, ആന്റണി പാലക്കുന്നേൽ എന്നിവർ സംസാരിച്ചു. പതിനെട്ട് വാർഡുകളിലായി അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി വനിതകൾക്ക് മുട്ടക്കോഴി വിതരണവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി.